ഇളയരാജയുടെ സംഗീതത്തിന്റെ പകർപ്പവകാശ ഹർജിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ വിവാദത്തിൽ പ്രതികരിച്ച് ഇളയരാജ. മറ്റുള്ളവർ തനിക്കെതിരെ എന്തു പറഞ്ഞാലും അത് തന്നെ ബാധിക്കില്ല എന്നും അത്തരം വിവാദങ്ങൾക്ക് ചെവി കൊടുക്കാറില്ല എന്നും ഇളയരാജ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലൂടെയാണ് അദ്ദേഹം സംസാരിച്ചത്. പുറത്ത് ആളുകൾ ഓരോന്ന് പറഞ്ഞു നടന്ന ഒരു മാസം കൊണ്ട് താൻ ഒരു സിംഫണി തന്നെ പുതുതായി പൂർത്തീകരിച്ചുവെന്നും ഇളയരാജ പ്രതികരിച്ചു. എന്നെപ്പറ്റി പലതരത്തിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത ആളുകൾ പറഞ്ഞു. ഞാനതൊന്നും ശ്രദ്ധിക്കുന്നയാളല്ല. മറ്റുള്ളവർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുന്നത് എൻ്റെ ജോലിയല്ല. ഞാൻ എൻ്റെ ജോലിയിൽ ശ്രദ്ധിക്കുക എന്നതാണ് പ്രധാനം. ഞാൻ എൻ്റെ വഴിയിൽ കൃത്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ പേര് ആഘോഷിക്കുന്ന സമയത്ത് ഞാനൊരു സിംഫണി പൂർത്തിയാക്കി. സിനിമയുടെ വർക്കുകൾ നടക്കുന്നതിനിടയിൽ തന്നെ മുപ്പത്തി അഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഞാനൊരു സിംഫണി എഴുതി. എനിക്കേറെ സന്തോഷകരമായ ഈ കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സിനിമാ സംഗീതമോ പശ്ചാത്തല സംഗീതമോ പ്രതിഫലിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു സിംഫണി അല്ലെന്നാണ് എൻ്റെ പക്ഷം. എന്നാൽ ഇപ്പോൾ എഴുതി തീർത്ത സിംഫണി ശുദ്ധമാണ്. എൻ്റെ പ്രിയപ്പെട്ട ആരാധകർക്ക് ഈ സിംഫണി സമർപ്പിക്കുന്നു എന്നായിരുന്നു ഇളയരാജ വീഡിയോയിൽ പറഞ്ഞത്. തന്റെ അനുമതിയില്ലാതെ സ്വന്തം പാട്ടുകൾ ഉപയോഗിച്ച് ലാഭമുണ്ടാക്കുന്നുവെന്നും ഇതിൽ നിന്ന് കമ്പനികളെ തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇളയരാജ കോടതിയെ സമീപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ പകർപ്പവകാശ നിയമത്തിലെ അൻപത്തിയേഴാം വകുപ്പ് പ്രകാരം ഭാഗികമായോ പൂർണ്ണമായോ കൈമാറിയ പാട്ടുകൾക്ക് മുകളിൽ അവകാശം സ്ഥാപിക്കാൻ സംഗീത സംവിധായകർക്ക് സാധിക്കുമെന്നായിരുന്നു ജസ്റ്റിസ് സുമന്തിന്റെ സിംഗിൾ ബെഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ നിരീക്ഷിച്ചത്. നേരത്തെ ലോകേഷ് കനകരാജ് സംവിധാനത്തിലൊരുങ്ങുന്ന രജനികാന്ത് ചിത്രം കൂലി സിനിമയുടെ ഗാനത്തിനെതിരെയും ഇളയരാജ രംഗത്തെത്തിയിരുന്നു. കൂലിയിലെ ടീസറിന് ഉപയോഗിച്ചിരിക്കുന്ന തന്റെ പാട്ടിന് പകർപ്പവകാശ ലംഘനം ചൂണ്ടിക്കാട്ടിയായിരുന്നു നിർമ്മാതാക്കൾക്ക് ഇളയരാജ നോട്ടീസ് അയച്ചത്. കമ്പോസറായ തന്റെ അനുവാദമില്ലാതെ പാട്ട് ടീസറിൽ ഉപയോഗിച്ചു എന്നതായിരുന്നു പരാതി. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ റിവീൽ ടീസർ പുറത്തുവിട്ടത്. വലിയ സ്വീകാര്യത നേടിയ ടീസർ യൂട്യൂബിൽ മാത്രം കണ്ടിരിക്കുന്നത് ഒന്നര കോടിയിലേറെ പ്രേക്ഷകരാണ്. ടീസറിലെ അനിരുദ്ധിന്റെ ബി ജി എം സ്കോർ എപ്പോഴത്തെയും പോലെ ഹൈപ്പ് കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ആ സ്കോർ തങ്കമകൻ എന്ന സിനിമയ്ക്ക് വേണ്ടി വാവാ പക്കം വാ എന്ന ഇളയരാജ ഒരുക്കിയ പാട്ട് പുനഃസൃഷ്ടിച്ചതാണ്. പാട്ടിലെ ഡിസ്കോ ഡിസ്കോ എന്ന ഭാഗമാണ് കൂലി ടൈറ്റിൽ ടീസറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ പകർപ്പവകാശ നിയമപ്രകാരമാണ് ഇളയരാജ പരാതി നൽകിയിരിക്കുന്നത്. സംവിധായകൻ ലോകേഷ് കനകരാജ് മുൻപുള്ള സിനിമകളിലും പഴയ പാട്ടുകൾ അനുവാദം കൂടാതെ ഉപയോഗിക്കുന്നു എന്ന് പരാതിയിൽ ആരോപിക്കുന്നു. നേരത്തെ വിക്രം ചിത്രത്തിലെ വിക്രം എന്ന ഗാനത്തിന് ലോകേഷ് കനകരാജ് സംഗീത സംവിധായകനിൽ നിന്ന് അനുമതി വാങ്ങിയിരുന്നില്ല. അതുപോലെ സംവിധായകന്റെ തന്നെ നിർമ്മാണ സംരംഭമായ ഫൈറ്റ് ക്ലബിലെ എൻ ജോഡി മഞ്ചക്കുരുവി എന്ന ഗാനത്തിലെ സംഗീതവും അനുമതിയില്ലാതെ പുനർനിർമ്മിച്ചതായി ആക്ഷേപമുണ്ട്. കൂലി ടൈറ്റിൽ ടീസറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വാവാ പക്കം വാ എന്ന ഗാനം ഉപയോഗിക്കുന്നതിന് ഉചിതമായ രീതിയിൽ അനുമതി നേടണമെന്നും അല്ലെങ്കിൽ ടീസറിൽ നിന്ന് സംഗീതം നീക്കം ചെയ്യണമെന്നും ഇളയരാജ കൂലി നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു. അല്ലാത്ത പക്ഷം നിയമ നടപടി സ്വീകരിക്കാൻ തങ്ങൾക്ക് എല്ലാ അവകാശവുമുണ്ടെന്ന് ഇളയരാജ നൽകിയ നോട്ടീസിൽ സൂചിപ്പിക്കുന്നു.